കുണ്ടമൺകടവ് മിഷനിൽ 1904-ലാണ് ഒരു ദൈവാലയം ആദ്യമായി മൂലത്തോപ്പ് അഥവാ ഇന്നത്തെ സെന്റ് ജൂഡ് നഗറിൽ സ്ഥാപിച്ചതെങ്കിലും അതിനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ക്രിസ്തീയ സമൂഹം രൂപപ്പെട്ടിരുന്നു എന്ന് ചരിത്രത്താളുകളിൽ നിന്നും മനസ്സിലാക്കാം. എന്നിരുന്നാലും ഔദ്യോഗികമായി 1904-ൽ ആരംഭിച്ച വിശ്വാസ ജീവിതവും വളർച്ചയും 2025-ൽ എത്തി നിൽക്കുമ്പോഴും 122 വർഷമായിട്ടും ഇന്നും വിശ്വാസത്തിൻ്റെ ജ്വാല കെടാതെ കാത്തു സൂക്ഷിക്കാൻ കുണ്ടമൺകടവ് മിഷനിലൂടെ ഇന്നത്തെ സെന്റ് ജൂഡ് നിവാസികൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചരിത്ര യാഥാർത്ഥ്യത്തോടെ സെന്റ് ജൂഡ് പള്ളിയുടെ ചരിത്രത്തിൻ്റെ നാലാം എപ്പിസോഡ് ആരംഭിക്കുന്നു. പോർച്ചുഗീസുകാരുടെ വരവോടെ ക്രിസ്തുമതം തിരുവിതാംകൂറിൻ്റെ തീരപ്രദേശങ്ങളിൽ കൂടുതൽ പ്രചരിച്ചു. കന്യാകുമാരി ജില്ലയിലെ കോട്ടാറിലും പ്രാന്തപ്രദേശങ്ങളിലും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പ്രവർത്തന ഫലമായി ധാരാളം പേർ ക്രിസ്തുമതം സ്വീകരിച്ചു. 16-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി കൃഷിയിലും കച്ചവടത്തിലും മർമ്മ ചികിത്സയിലും വളരെ അഭിവൃദ്ധി പ്രാപിച്ച ഒരു ജനവിഭാഗം കോട്ടാറിൽ രൂപമെടുത്തു. 17-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തോടുകൂടി മധുര മിഷനിൽ പ്രവർത്തിച്ചിരുന്ന ഈശോ സഭ മിഷണറിമാർ തിരുവിതാംകൂറിലും തങ്ങളുടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. കന്യാകുമാരി ജില്ലയിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികളായ നാടാർ സമുദായത്തിലെ ധാരാളം ആളുകൾ തിരുവനന്തപുരം ജില്ലയുടെ ഉൾനാടുകളിൽ കുടിയേറിപ്പാർത്തു. 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ രാജാവ് പുറപ്പെടുവിച്ച വിളംബരമനുസരിച്ച് രാജകുടുംബത്തിന് നാട്ടു ചികിത്സ നടത്താനായി തമിഴ്നാട്ടിലെ കോട്ടാർ പ്രദേശത്ത് നിന്ന് നാടാർ വിഭാഗത്തിൽപ്പെട്ട 4 പാരമ്പര്യ വൈദ്യ സഹോദരങ്ങൾ അനന്തപുരിയിലെത്തി. തമ്പനാഥൻ, അരുളൻ, ദൈവസഹായം, അന്തോണി എന്നിവരായിരുന്നു ആ 4 വൈദ്യ സഹോദരങ്ങൾ. അവരുടെ ചികിത്സാ വൈദഗ്ധ്യം ബോധ്യമായ തിരുവിതാംകൂർ രാജാവ് മൂത്ത സഹോദരനായ തമ്പനാഥന് പാരിതോഷികമായി കുണ്ടമൺഭാഗം പ്രദേശത്ത് അഥവാ മൂലത്തോപ്പിൽ 18 ഏക്കർ പണ്ടാരവക സ്ഥലവും മറ്റൊരു സഹോദരന് വാമനപുരത്ത് 18 ഏക്കർ സ്ഥലവും കരമൊഴിവാക്കി പതിച്ച് ചെമ്പ് പട്ടയപ്രകാരം നൽകി. തമ്പനാഥൻ തനിക്ക് ലഭിച്ച ഈ ഭൂമിയിൽ തടി കൊണ്ടുള്ള ഭവനം നിർമ്മിച്ച് കുടുംബമായി താമസിച്ചിരുന്നു. ഈ ഭൂമിയിൽ ഉടമ്പറയും പത്തായവും മനക്കശാലയും കൊട്ടിയമ്പലവുമുള്ള ഭവനത്തിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. നായർ, ബ്രാഹ്മണർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവർ ഈ പ്രദേശത്ത് വസിച്ചിരുന്നു. രാജാവ് നൽകിയ ചെമ്പ് തകിടിലുള്ള പട്ടയം ഭദ്രമായി ഒരു കറുത്ത പേടകത്തിലാക്കി വീടിന്റെ മോന്തായത്തിൽ തൂക്കിയിട്ടിരുന്നതായി ദൃക്സാക്ഷികൾ വിവരിച്ചിട്ടുണ്ട്. നോഹയുടെ കാലത്തെ വെള്ളപ്പൊക്കത്തെ അനുസ്മരിപ്പിക്കുന്ന 108-ലെ വെള്ളപ്പൊക്കത്തിൽ സകലമാന സാധന സാമഗ്രികളും തേങ്ങാപ്പുരയും കോഴിക്കൂടും ഉൾപ്പെടെയുള്ളവ വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയി. കൂടെ ചെമ്പ് തകിട് പട്ടയവും.